നമസ്കാരം, Malayalivartha Plus സ്വാഗതം. ഒറ്റനോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഷാങ്ഹായ് ഉച്ചകോടി ട്രംപിനുള്ള ഒരു മറുപടിയായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലൊക്കെ തന്നെ ട്രംപിന്റെ ഇരട്ട തീരുവയും അത് സംബന്ധിച്ച് ട്രംപ് പറയുന്ന പല അഭിപ്രായങ്ങളായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തതെങ്കിൽ ഈ രണ്ട് ദിവസം സത്യം പറഞ്ഞ എല്ലാവരുടെ കണ്ണുകളും ചൈനയിലേക്ക് തന്നെയായിരുന്നു. അവിടെ നിന്നുള്ള പല ദൃശ്യങ്ങളും ആരൊക്കെ തമ്മിൽ സംസാരിക്കുന്നു, അവിടെ നിന്നുള്ള വീഡിയോകളായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഏതായാലും ഉച്ചകോടിയൊക്കെ കഴിഞ്ഞു, പല തീരുമാനങ്ങളും എടുത്തു, അവരൊക്കെ തിരിച്ച് വന്നു. ഇന്നിപ്പോൾ അവിടെ നിന്ന് ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ, ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ ചൈനയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയൊരു ശ്രദ്ധ തന്നെയാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. കാരണം അദ്ദേഹം അധികമൊന്നും പുറത്തേക്ക് പോകാത്തതാണ്, പ്രത്യേകിച്ച് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക്. അപ്പോൾ ഈ ഒരു ഉച്ചകോടി നടന്നു, ഇവിടെ നിന്ന് ലോക നേതാക്കളൊക്കെ പോയി, അതിനുശേഷം അവിടേക്ക് എത്തുന്നു. അപ്പോൾ എന്താണ് ട്രംപിനെതിരെയുള്ള ഒരു അണി ഒരു നീക്കം തന്നെയാണോ അണിയറയിൽ ഒരുങ്ങുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
ഒരു സംശയം വേണ്ട, ഇപ്പോൾ ഇന്നലെ ആയിരുന്നാലും ഇന്നായിരുന്നാലും ട്രംപിൻ്റെ പ്രധാന ശത്രുക്കൾ അതിൽ ത്രിമൂർത്തികൾ എന്ന് പറയുന്നതാണ് നല്ലത്. അവരെല്ലാം ഒരു കുടക്കീഴിലെത്തിയേക്കുന്ന ഒരു കാഴ്ചയാണ്. ഇന്നലത്തെ പറയുന്ന മുമ്പ് ഇന്നത്തെ വിഷയം പറഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങൾ കൂടി ഒന്ന് ഇത് ചെയ്യാം. ഇന്നിപ്പോൾ കിം ജോങ് ഉൻ വന്നു എന്ന് പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂർ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനും മുത്തച്ഛനും ഒക്കെ തന്നെ യാത്ര ചെയ്തിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ആ ട്രെയിനിലാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്, ചൈനയിലേക്ക് എത്തിയിരിക്കുന്നത്. റഷ്യയിലേക്ക് പോകുമ്പോഴും അദ്ദേഹം സമാനമായ ഒരു രീതി സ്വീകരിക്കാറുണ്ട്. അല്ലാതെ മറ്റെങ്ങും ഇത്തരത്തിൽ സ്വാതന്ത്ര്യത്തോടുകൂടി കിം യാത്ര ചെയ്യത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി പറയേണ്ട ഒരു കാര്യമെന്ന് പറയുമ്പോൾ, കിം ജോങ് ഉൻ വരുന്നതിന് തൊട്ട് മുൻപ് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിൻ്റെ പരീക്ഷണം സംബന്ധിച്ചുള്ള ഒരു കാര്യം കൂടി ചർച്ച ചെയ്തതിന് ശേഷമാണ്, അതിൻ്റെ പരീക്ഷണത്തിന് കുറച്ച് നിർദ്ദേശം കൊടുത്തതിന് ശേഷമാണ് ട്രെയിൻ കയറിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയ്ക്കുള്ള വ്യക്തമായ സന്ദേശമാണ് കിം ജോങ്ങിൻ്റെ ഓരോ മിസൈൽ പരീക്ഷണവും, അതല്ലെങ്കിൽ പുതിയ ഉത്തര കൊറിയയിൽ നിന്ന് വരുന്ന ഓരോ വാർത്തകളും. അപ്പോൾ പ്രഖ്യാപിത ശത്രു അമേരിക്ക തന്നെയാണെന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള ഭരണാധികാരിയാണ് ആര്? കിം ജോങ് ഉൻ. ലവലേശം അമേരിക്കയെ ഭയക്കാത്തൊരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ ലോകത്തിൽ ആദ്യം പറയാൻ പറ്റുന്ന പേര് ആരുടേതാണ്? കിം ജോങ് ഉന്നിൻ്റേതാണ്. ആ കിം ജോങ് ഉന്നാണ് ഇപ്പോൾ ചൈനീസ് സൈനിക പരേഡിൽ അതിഥിയായി നിരവധി രാഷ്ട്രത്തലവന്മാർ വരുന്നുണ്ട്. പക്ഷേ കിം ജോങ് ഉൻ വരുന്നതാണ് വലിയ വാർത്തയാകുന്നത്. കൃഷ്ണ എന്ന് പറഞ്ഞതുപോലെ തന്നെ മറ്റെങ്ങും പോവാത്ത കിം ജോങ് ഉൻ ചൈനയിലേക്ക് വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നലെ എസ് സി ഉച്ചകോടി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും ഒക്കെ തന്നെ അവിടെ സന്ദർശിച്ച ആ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം ചൈനയിലേക്ക് കിം ജോങ് ഉൻ കൂടി വരുമ്പോൾ എന്തായിരിക്കും ഇനി നീക്കം എന്നുള്ളതാണ്. ഉറപ്പായും പറയാം, അമേരിക്കയ്ക്കുള്ള നല്ലൊരു വെടിക്കെട്ട് പണി ഒരുങ്ങുന്നുണ്ട്. കാരണം നാറ്റോ പഴയ രീതിയിൽ ഇനി ശക്തി പ്രാപിക്കില്ല. അതിന് ബദലായി ബ്രിക്സ് അല്ലെങ്കിൽ എസ് സി ഒ മാറണം എന്നുള്ളൊരു തീരുമാനം നിലവിൽ ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ, ഇന്ത്യയും ചൈനയും പാകിസ്ഥാനും ഒരേപോലെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ബ്രിക്സുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. ഈ തീരുവ പ്രഖ്യാപിച്ച സമയത്ത് ബ്രസീലിന് സമാനമായി ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം അവസാന നിമിഷമായിരുന്നു. എന്നിരുന്നാൽ പോലും ആദ്യമേ അൻപത് ശതമാനം തീരുവ ബ്രസീലിന് മേൽ ചുമത്തി വെല്ലുവിളി ഉയർത്തിയിരുന്നു. അന്ന് ലുലു ഡിസിൽവ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഇതിന് വഴങ്ങില്ല, വേണമെങ്കിൽ ഏത് സമയം ആരെ വിളിക്കാന്ന് പറഞ്ഞിരുന്നു. ട്രംപിനെ വിളിച്ച് കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ ചെറിയ ഡിസ്കൗണ്ടൊക്കെ തന്നുവിടാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് സൗകര്യമില്ല, ഞാൻ വിളിക്കുന്നെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുണ്ട്, അല്ലെങ്കിൽ ഷീ ജിൻപിങ് ഉണ്ട്, പുടിനുണ്ട്, ഇവരെയൊക്കെ വിളിച്ച് ഞാൻ സംസാരിച്ചോളാം, നിങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ തുടങ്ങിയതാണ് ട്രംപിൻ്റെ കണ്ടകശനി എന്ന് പറയുന്നത്. അതിനുശേഷം ഇന്ന് വരെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഷീ ജിൻപിങ്ങും പുടിനും മോദിയും ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു. അപ്പോൾ അതിൽ വിരോധാഭാസം എന്ന് പറയട്ടെ, അത് മാത്രമല്ല തമാശ രൂപേണ പലരും ട്രംപിനെ പരിഹസിക്കുന്ന ചില പോസ്റ്റുകളൊക്കെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു കൂടിക്കാഴ്ച ഒരുക്കിയതിന് ട്രംപിന് ഉറപ്പായിട്ടും എന്ത് കൊടുക്കണം, ഒരു നൊബേൽ പ്രൈസ് കൊടുക്കണമെന്നാണ് പറയുന്നത്. ട്രംപിൻ്റെ ആവശ്യം അതാണല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ ഓടി നടന്ന് മുപ്പത് വട്ടത്തിൽ കൂടുതൽ പഹൽഗാമിലെ പ്രശ്നം ഉണ്ടായതിനു ശേഷമുള്ള സംഘർഷം, ഇന്ത്യയും ചൈനയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തത് ഞാനാണെന്ന് ആവശ്യമില്ലാതെ അനാവശ്യമായി ഓരോ സ്ഥലത്തും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഓരോ മാസം ആറ് മാസത്തിനിടയിൽ ആറ് യുദ്ധം താൻ ഇടപെട്ട് അവസാനിപ്പിച്ചു എന്നാണ് ട്രംപിൻ്റെ അവകാശവാദം. അപ്പോൾ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തി എങ്ങനെയെങ്കിലും ആ നോബൽ പ്രൈസ് കൂടെ സ്വന്തമാക്കി കഴിഞ്ഞാൽ ട്രംപിന് പരിപൂർണ സന്തോഷമാകും. അതിനപ്പുറത്തേക്ക് മറ്റ് ചരിതാർത്ഥ്യമൊന്നും തന്നെ ട്രംപിലില്ല. അതുകൊണ്ട് ട്രംപ് ഈ നടത്തുന്ന ഇരട്ടത്താപ്പ് എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. ഇനി മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുമ്പോൾ അമേരിക്കയെ കൂടുതൽ ഗ്രേറ്റ് ആക്കാനായി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ശത്രുത സമ്പാദിക്കണം എന്ന് ആരും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ ട്രംപ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ഇതുവരെയും വഷളാകാത്ത എന്നാൽ നല്ല രീതിയിൽ മെച്ചപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇന്ത്യ അമേരിക്ക സൗഹൃദം നാമാവശേഷമാക്കിയത് മറ്റാരുമല്ല, ട്രംപ് എന്ന് പറയുന്ന ഒരാളുടെ എക്സിക്യൂട്ടീവ് ഓർഡർ മാത്രമാണ്. പക്ഷേ അതിലൂടെ ഇന്ത്യക്കുണ്ടായിരിക്കുന്നത് ഭയങ്കരമായ നേട്ടമാണ്. പുടിനുണ്ടായിരിക്കുന്നത്, റഷ്യക്കുണ്ടായിരിക്കുന്നത് വലിയ രീതിയിലുള്ളൊരു നേട്ടം തന്നെയാണ്. ഇനി ചൈനയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ China ചൈനയെ ഒന്ന് മെരുക്കാനായി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് നാം ഇട നേരിട്ട് ഇടപെട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടത്തിയായിരുന്നാലും നയതന്ത്ര തലത്തിലൂടെയുള്ള ചർച്ചകൾ നടന്നിരുന്നു, വിദേശകാര്യ മന്ത്രാലയം പലതവണ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ഇതുവരെയും സംഭവിക്കാത്തൊരു കാര്യം മഞ്ഞുരുകൽ ട്രംപ് വിചാരിച്ചപ്പോൾ നടന്നു. ട്രംപ് നേരിട്ട് ചെയ്തതല്ല. അതായത് ട്രംപ് മറ്റൊന്ന് ചക്കയിട്ടപ്പോൾ മുയിലെത്തു എന്ന് പറയുന്ന പോലെ ട്രംപ് മറ്റൊന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷേ അതിലൂടെ നേട്ടം ഉണ്ടാക്കിയത് നമ്മളാണ്. നമുക്ക് ഈ ഒരു സൗഹൃദ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനായി സാധിച്ചു. ഇന്നലെ തന്നെ പറയുകയാണെങ്കിൽ ഷീ ജിൻപിങ്ങുമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകദേശം ഒരു ഒരു മണിക്കൂറിനടുത്ത് അൻപത് മിനിറ്റോളം സംസാരിച്ചു. ഇതുകൂടാതെ പുടിനുമായി ഏകദേശം ഒരു അൻപത് മിനിറ്റോളം സംസാരിക്കുകയും ഇത് കഴിഞ്ഞിട്ട് ഒരു യാത്ര നടത്തിയതിനെ പറ്റിയുള്ള ചില ചിത്രങ്ങളും വാർത്തകളും ഒക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതായത് ഒരു പത്ത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനായി പുടിൻ്റെ ലിമോസിനകത്ത് ആര് കയറി? മോദി കയറി. അതിനുശേഷം അവർ ദീർഘമായി പല കാര്യങ്ങളും ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്. അതും വളരെ പേഴ്സണലായിട്ടുള്ളത്. ആ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതിൽ അമേരിക്കയുമായി ബന്ധപ്പെട്ട തീരുവ വിഷയം നിൽക്കുന്നുണ്ട്. യുദ്ധം പ്രധാന ഒരു വിഷയം തന്നെയായിരിക്കും. ഇനി ഭാവിയിലെ പ്രതിരോധ വിഷയങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ചർച്ച തന്നെയാണ്. അപ്പോൾ അല്ലാതുള്ള ചർച്ചകൾ കൂടാതെ, വൺ ടു വൺ ചർച്ച കൂടാതെ രഹസ്യ സംഭാഷണം കൂടി ഇക്കൂട്ടത്തിൽ മോദി നടത്തി എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെയും അങ്ങനെ ഒരു നീക്കം എവിടെയും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അതായത് ഇന്ത്യ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ചില കാര്യങ്ങൾ വ്യക്തമായി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഇനി മുന്നോട്ട് പോകണമെന്ന ഒരു തീരുമാനമുണ്ട്. അമേരിക്കയെ നിർത്തേണ്ട അകലത്തിൽ നിർത്തുക എന്നുള്ളൊരു പാഠം ഇതിലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിന് മുൻപേ ഈ ഒരു പാഠം കിട്ടിയതാണ്. എഴുപത്തി ഒന്നിൽ തന്നെ നമുക്ക് മനസ്സിലായതാണ് അമേരിക്കയെ ഏത് അകലത്തിൽ നിർത്തണം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ കൃത്യമായി തന്നെ ഏവരും ഇന്ത്യക്കാരൊക്കെ ഒക്കെ തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, അമേരിക്ക ഒരു കാലത്തും തരുത്, നമ്പരുത്, വിശ്വസിക്കരുത്. വിശ്വസിച്ച് കഴിഞ്ഞാൽ ഉറപ്പായും പണി കിട്ടിയിരിക്കും. ചൈനയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചൈനയുമായി നമുക്ക് വ്യാപാര ബന്ധം പണ്ട് കാലം മുതലേ ഉണ്ട്. ഇപ്പം നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമായി, നാൽപ്പത്തി ഒൻപതിലോ മറ്റോ ആണ് China റിപ്പബ്ലിക്കായത്. അതിനുശേഷം അന്ന് തൊട്ട് നല്ല രീതിയിലുള്ള വ്യാപാര ബന്ധം പണ്ട് കാലം മുതലേ, പുരാതന കാലം മുതലേ ഉണ്ട്. അന്ന് മുതൽ നല്ലൊരു വ്യാപാര ബന്ധത്തിലേക്ക് പോയി. പക്ഷേ പിന്നീട് സംഘർഷമുണ്ടായപ്പോൾ, ഇന്ത്യ China യുദ്ധമുണ്ടായ സമയത്ത് അറുപതുകൾ കഴിഞ്ഞപ്പോൾ പിന്നീട് എന്തായി, ആ ബന്ധം കുറച്ച് വഷളായിരുന്നു. എന്നിരുന്നാലും പിന്നീട് അത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അതിന് വലിയൊരു പ്രശ്നം, ഒരു കോട്ടം തട്ടി എന്ന് പറയുമ്പോൾ ഈ ഗാൽവാൻ സംഘർഷമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിന് ശേഷം അതിർത്തിയും ശാന്തമായിരുന്നില്ല, നയതന്ത്ര ബന്ധം വളരെ മോശമായിരുന്നു. പക്ഷേ ട്രംപിൻ്റെ ഈ ഒരു വിഷയം വന്നതിന് ശേഷം ഇനി ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കുന്നുണ്ട്, വ്യാപാര ബന്ധം കൂടുതൽ ദൃഢമാക്കാനുള്ളൊരു തീരുമാനമുണ്ട്, ഇനി ടിക്ടോക്ക് അടക്കം തിരിച്ചു വരുന്നു എന്നുള്ള വാർത്ത നേരത്തെ പുറത്തു വന്നതാണ്. ഇത്തരത്തിൽ പടിപടിയായിട്ടുള്ളൊരു നീക്കം നടത്തുമ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യക്ക് ഒരു പത്ത് വർഷത്തിനകം വളർന്നു കയറാൻ പറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ളതാണ്. അതിലേക്ക് നയിച്ചിരിക്കുന്ന ആരാണ്? ട്രംപാണ്.
ട്രംപ് തന്നെയാണ്.
അമേരിക്കയെ നന്നാക്കാൻ നോക്കിയ ട്രംപ് ഇപ്പോൾ ഇന്ത്യയാണ് നന്നാക്കിയിരിക്കുന്നത്, ഇന്ത്യക്കാണ് നേട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഇതിൽ അവിടെ നിന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത്, അവിടെ വേദികളിൽ എല്ലാ രാജ്യത്തിൻ്റെയും രാഷ്ട്രതലവന്മാരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അതിന് മുൻപിലൂടെ മോദിയും പുടിനും കൈപിടിച്ച് സംസാരിച്ച് നടന്നു പോകുമ്പോൾ അവിടെ പുറകുവശത്തായിട്ട് പാക് പ്രധാനമന്ത്രി ഷബാസ് ഷെരീഫ് അവിടെ നിൽക്കുന്നുണ്ട്.
അതെ
ഇവരെ നോക്കുന്നുണ്ട്. പക്ഷേ ഇവർ യാതൊരു തരത്തിലുള്ളൊരു വിലയും കൊടുക്കാതെ ഇവരുടെ മുന്നിലൂടെ നടന്നു പോകുന്ന ഒരു വീഡിയോ കൂടി പുറത്തു വന്നിട്ടുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഇന്ത്യയുടെ മറ്റൊരു വിജയമാണ് ഇന്നലെ അവിടെ വന്നിട്ടുള്ള എല്ലാ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആളുകളൊക്കെ തന്നെ നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുകയും ചെയ്തിട്ട് അതും പാകിസ്ഥാനെ മുന്നിലിരുത്തിക്കൊണ്ട്, അതും വലിയൊരു വിജയം തന്നെയാണ്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നുന്നൊരു വീഡിയോ തന്നെയാണ് അത്തരത്തിൽ പുറത്തു വന്നത്. അത് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ആർക്കും കാണാൻ സാധിക്കും. അതായത് ഇരുവരും ഈ പറയുന്ന പോലെ ദീർഘമായി സംസാരിച്ചിട്ടുണ്ട്. ആര്? പുടിനും നരേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ വളരെ വ്യക്തമായി ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതിനു മുൻപും ഇപ്പോൾ അവിടെ എത്തിയ സമയത്തും വളരെ കൃത്യമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടർക്കും ഒരുപോലെ തന്നെ അവഗണിക്കേണ്ട ആളാരാണ്? പാകിസ്ഥാനാണ്. പാകിസ്ഥാനെ കൂടെ നിർത്തിയിട്ട് യാതൊരുവിധ പ്രയോജനമില്ല എന്നുള്ളത് അറിയാം. പാകിസ്ഥാനെ സംരക്ഷിക്കേണ്ട ആവശ്യകത ഇല്ല എന്നറിയാം. ചൈനയ്ക്ക് ചെറിയൊരു ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് China എന്ത് ചെയ്യുന്നത്, ഇപ്പോഴും പാകിസ്ഥാനെ കൂട്ടുപിടിക്കുന്നത്. ചൈനയുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലാതെ മറ്റൊന്നിനുമല്ല.
ഈ ഒരു ചിത്രം കണ്ടപ്പോൾ കുറച്ച് സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, മറ്റൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ഇരുവരും ചിരിച്ചുല്ലസിച്ചുകൊണ്ട് വലിയ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. അപ്പം ഷെഹബാസ് ഷെഹബാസ് ഷെരീഫിൻ്റെ ഒരു നോട്ടമുണ്ട്, അതായത് നേരെ തന്നെ നിൽക്കുകയാണ്, പക്ഷെ കണ്ണ് ഇവിടം തൊട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
അങ്ങോട്ടാണ്
ഇവരെങ്ങോട്ടായി പോകണം, ഇവർക്ക് ഇവർക്ക് എന്താ ഇത്രയ്ക്ക് സംസാരിക്കാനുള്ള, എന്താ ഇത്ര സന്തോഷം എന്നുള്ള രീതിയിലാണ് പാക് പ്രധാനമന്ത്രി നോക്കുന്നത്. പാകിസ്ഥാൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അതായത് സാമ്പത്തികപരമായിട്ട് വലിയ അരാജകത്വത്തിലാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്രയും നാൾ ഫണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജെയ്ഷെ മുഹമ്മദ് ആയിക്കോട്ടെ, ലഷ്കർ ഇ തൈബ ആയിക്കോട്ടെ, അതുപോലെ മറ്റ് മിലിറ്റന്റ് ഗ്രൂപ്പുകളായിക്കോട്ടെ, ഇവർക്കൊന്നും തന്നെ ഫണ്ടിങ് ഇപ്പോൾ കാര്യക്ഷമമായി വരുന്നില്ല. അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇന്ത്യ തകർത്തിരിക്കുന്നു. ഏകദേശം ഒൻപതോളം കേന്ദ്രങ്ങളിലായി നൂറിലധികം ഭീകരരെ കൊന്നു. ഇതൊക്കെ തിരിച്ച് റീബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അവർക്കതിനായി ഒരുപാട് ധനസമാഹരണം നടത്തേണ്ടി വരും, അതുപോലെ കൂടുതൽ ആളുകളെ ഇനി റിക്രൂട്ട് ചെയ്യേണ്ടി വരും. ഇതൊരു ലോങ് പ്രോസസ്സാണ് അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. എന്തായിരുന്നാലും ഒരു അഞ്ച് മുതൽ പത്ത് വർഷം വരെയെങ്കിലും എടുക്കും ഈ ഒരു മുൻപുണ്ടായിരുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപുണ്ടായിരുന്ന ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാന് തിരികെ എത്താൻ, പാകിസ്ഥാൻ്റെ ഭീകരർക്ക് തിരികെ എത്താൻ, രാജ്യത്തിനല്ല ഭീകരർക്ക്. ഇനി രാജ്യത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ നമ്മുടെ സിന്ധു നദീജല കരാർ അത് റദ്ദാക്കിയ ഒരു സാഹചര്യത്തിൽ വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും അടുത്ത എക്സാമ്പിൾ പറയാം. അതായത് ഇപ്പോൾ അറുന്നൂറിലധികം ആളുകൾ മരിച്ച പ്രളയക്കെടുതി ഉണ്ടായിരുന്നു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ അണക്കെട്ട് തുറക്കുമ്പോൾ പാകിസ്ഥാൻ എന്ത് ചെയ്യാണ്? മുങ്ങുകയാണ്. നിരവധി ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. രണ്ട് തവണയായിട്ട് ഇന്ത്യ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇതുപോലൊരു പ്രളയ സാധ്യത വരും, നിങ്ങൾ അതുകൊണ്ട് വേണ്ട നടപടി സ്വീകരിച്ചോളൂ എന്ന്. ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ കൊടുക്കുന്നതിന് പ്രോപ്പർ ഒരു ചാനൽ ഉണ്ടായിരുന്നു. അതായത് ഈ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടുള്ള ഉടമ്പടിയിൽ ഇക്കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് കൃത്യസമയത്ത് നമ്മൾ എന്ത് കൊടുക്കുന്നു? മുന്നറിയിപ്പുകൾ കൊടുക്കുന്നു. നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ യന്ത്രം മുന്നറിയിപ്പ് നൽകുന്ന പോലെ നമ്മൾ ആർക്ക് മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്?
പാകിസ്ഥാൻ.
പാകിസ്ഥാന് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യകതയില്ല, നമുക്ക് പറയേണ്ടതുമില്ല. പക്ഷേ കേവലം ഒരു മാനുഷിക പരിഗണന മാത്രം വെച്ചിട്ടാണ് രണ്ട് തവണ എന്ത് പറഞ്ഞിട്ടുള്ളത്, ഈ മുന്നറിയിപ്പ് കൊടുത്തത്. ഒരുപക്ഷെ അതുകൊണ്ട് മാത്രമാണ് ആയിരക്കണക്കിന് പാകിസ്ഥാനികൾ മരിക്കാതിരുന്നത്. ഇന്ത്യ ഒരൊറ്റ രാജ്യം വിചാരിച്ചതുകൊണ്ട് നയതന്ത്ര തലത്തിലൂടെയാണ് എന്ത് കൊടുത്തത്, ആ ഒരു സന്ദേശം കൈമാറിയത്. ആ സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി മുൻകരുതൽ നടപടി എടുത്തിട്ടും അവിടെ മരണം സംഭവിക്കുന്നുണ്ട്. അതാണ് മറ്റൊരു വസ്തുത. ഇനി പാകിസ്ഥാനെ അല്ലാതെ തന്നെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ തന്നെ ഇതുപോലെ വലയ്ക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഭൂകമ്പം അത് ഇസ്ലാമാബാദിലും വലിയൊരു കുലുക്കമാണ് സൃഷ്ടിച്ചത്.
അതെ,
അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബോർഡറിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ആഘാതം എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഖൈബർ പഖ്തൂൺഖ്വ ആ മേഖലയിലും ഒക്കെ തന്നെ വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ എല്ലാ തരത്തിലും നഷ്ടങ്ങളാണ്. സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ I M എഫിന് മുമ്പിൽ എന്നും പോയി കൈനീട്ടേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഇന്ത്യക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യുന്നത്. ഇപ്പോഴാണ് എസ് സി ഉച്ചകോടിയിൽ വെച്ച് ചൈനയ്ക്ക് എന്തായിരുന്നാലും ഇന്ത്യയെ പിണക്കാൻ പറ്റത്തില്ല. ഇതിന് തൊട്ട് മുമ്പുള്ള യു എൻ വാർഷിക ഉച്ചകോടിയിൽ വെച്ച് സംസാരിക്കുന്ന സമയത്ത് ഇന്ത്യക്കെതിരായിട്ടുള്ള ശക്തമായ പ്രമേയം പാസ്സാക്കാൻ ആര് മുൻകൈ എടുത്തു? പാകിസ്ഥാൻ. അതിനനുകൂലിച്ചതാരാണ്? ചൈനയാണ്. എന്നാൽ ഇന്നായിക്കോട്ടെ ചൈനയിൽ ടിയാങ്ജിനിൽ പോയിട്ട് അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മൾ എസ് സി ഒ കൂട്ടായ്മ ഭീകരതയ്ക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കണമെന്ന് ശക്തമായി പറഞ്ഞപ്പോൾ എല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ എന്ത് ചെയ്യുന്നു? അതിനെ അനുകൂലിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ എന്ത് ചെയ്യുന്നു? അപലപിക്കുന്നു. ആരെ മുന്നിൽ വെച്ചുകൊണ്ട്? പാകിസ്ഥാൻ പ്രധാനമന്ത്രി മുന്നിൽ വെച്ചുകൊണ്ട്.
പാകിസ്ഥാൻ.
ഇത് തന്നെയാണ് ഇന്ത്യയുടെ വിജയം. ഇതിനപ്പുറം മറ്റൊരു വിജയം നമുക്ക് നേടാനില്ല. ഒരു ഇന്ത്യക്കാരെന്ന രീതിയിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നമുക്ക് നേടിത്തരാവുന്ന ഏറ്റവും വലിയൊരു നേട്ടമാണ് എന്ത് കഴിഞ്ഞ ദിവസം ചൈനയിൽ സംഭവിച്ചത്.